Guys, this is Hari.
Ramesh ഇവനാണ് ഫാൻസ്, ഇവനാണ് ഫാൻ പേജ് ഉണ്ട്.
ഇതാണ് നമ്മളെ റമീസ്. എല്ലാവരും ചോദിക്കണതാണ് റമീസ് എവിടെ, റമീസിൻ്റെ വണ്ടി എവിടെ?
ഇക്കൊന്ന് വണ്ടി എടുത്തിട്ടില്ല.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്ന് പറയുമ്പോൾ ഒരു പുതിയ splendor കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. പുതിയ splendor മീൻസ് വർക്കെല്ലാം കഴിഞ്ഞ് ഇന്ന് തുണിപൊക്കൽ ചടങ്ങ് നടക്കാൻ പോകുന്നൊരു സ്പ്ലെൻഡറാണ്. അപ്പോൾ റമീസ് അതുപോലെ ഹരി, അങ്ങനെ രണ്ടുപേരും എനിക്കറിയുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഇന്ന് നമ്മൾ പുതിയതായിട്ട് കാണാൻ വേണ്ടി പോവാണ്, പുതിയതായിട്ട് പരിചയപ്പെടാൻ വേണ്ടി പോവാണ്. അപ്പോൾ റമീസ് പറഞ്ഞു ഇങ്ങനെ ഒരു എന്താ പറയുക വണ്ടീൻ്റെ റിവീലിംഗ് ഉണ്ട്, അപ്പോൾ എന്തായാലും വാന്നൊക്കെ പറഞ്ഞപ്പം ഞാൻ അങ്ങനെ ചുമ്മാ വന്നതാണ്. നമുക്ക് എന്തായാലും ഒരു വീഡിയോ ആയി. പിന്നെ ഇന്നലെ ഞാനും റമീസും വടകരൊക്കെ പോയി. ശരിക്കും പറഞ്ഞാൽ എൻ്റെ മുഖം കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ട് നിങ്ങൾക്ക്? തോന്നുമോ എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഇന്നലെ ഞാനൊരു പൊടി ഉറങ്ങി. റമീസിൻ്റെ കാര്യം എന്താ അറിയില്ല, നമുക്ക് വന്നിട്ട് ചോദിച്ചു നോക്കും എന്നോട്. ഞങ്ങൾ രണ്ടാളും ഇന്നലെ വടകര പോയി തിരിച്ച് വന്ന് ഏകദേശം രാവിലെ 6 മണിയൊക്കെ ആയി. രാവിലെ കുറച്ച് പരിപാടീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഫ്രീ ആയി നേരെ ഫ്രഷായി നേരെ ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ അവന്മാരിത് അവിടെ ഇവിടെ ഉണ്ട്, അവിടെ ചായ കുടിച്ചുകൊണ്ട് നിൽക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഓരിപ്പോൾ ഇങ്ങോട്ട് വരും. അപ്പോൾ അതുവരെ ഞാനിങ്ങനെ ചുമ്മാ ഇൻട്രോ ഒക്കെ എടുത്തിങ്ങനെ നിൽക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ലൊക്കേഷൻ എങ്ങനെയുണ്ട്? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നമ്മൾ അരീക്കോട് ഏരിയയിലുള്ളൊരു സ്ഥലമാണ്. ചെക്കന്മാർ ഇതേ അവിടെ ഉണ്ട് കേട്ടോ. അവിടെ ഫസ്റ്റത്തെ ഷോപ്പിൽ ചായ കുടിച്ചുകൊണ്ട് നിൽക്കാമെന്ന് പറഞ്ഞേ. അപ്പോൾ അവന്മാർ ഇങ്ങോട്ട് വന്നോട്ടെ, എന്നിട്ട് നമുക്ക് വണ്ടികളെല്ലാം കാണാം. അപ്പോൾ വരുന്ന സംഭവങ്ങളെല്ലാം വീഡിയോ എടുക്കാനുള്ള അവസരമുണ്ട്. അവന്മാർ ഞാൻ ആദ്യം വന്നതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഒരു ആദ്യം എത്തുമെന്ന് ഞാൻ വിചാരിച്ച് അങ്ങനെ ഇനി വന്നിനി. പക്ഷേ ഞാൻ ആദ്യം എത്തി, എന്തെന്നറിയില്ല. ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. ലൊക്കേഷൻ്റെ നെയിം എന്താണെന്ന് വെച്ചാൽ മുറിഞ്ഞമാട് എന്നാട്ടോ ഈ ഒരു സ്ഥലത്തിന് പറയാം. ഒരു നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ്. നിങ്ങൾക്ക് ഈ ഒരു ചുറ്റുമുള്ള ആംബിയൻസ് നോക്കിയാൽ തന്നെ സംഭവം മനസ്സിലാവും എങ്ങനെയുണ്ട്. ഭയങ്കര രസമായിട്ടുള്ളൊരു സ്ഥലം. ഞാൻ ഇങ്ങനൊരു സ്ഥലത്തേക്ക് മുന്നേ വന്നിട്ടില്ല. ഇവിടെ ഒരു സ്ഥലം ഉള്ളത് അറിയില്ല. ഏകദേശം അരീക്കോടിൻ്റെ തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ്. എങ്ങനെയുണ്ട്? ഞാനൊന്ന് ചുറ്റി കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ റമീസ് ഒരു ടീംസെല്ലാം വന്നിട്ടുണ്ട്. ഓരവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പിള്ളേരും അവിടെ എവിടെയോ ഉണ്ട്. ഇതൊക്കെയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഓരോ ടീംസ്. ഇത് ഞാൻ ഇതുവരെ എനിക്കിതിൽ ആരും പരിചയമില്ല, അതാണ് കോമഡി. എനിക്കിതിൽ ഡയറക്റ്റ് റമീസിന് ഹരിന് മാത്രമേ പരിചയമുള്ളൂ, വേറെ ഉള്ള ആരും എനിക്ക് പരിചയമില്ല. അപ്പോൾ ഞാൻ കുറേ ഒരു 10-15 മിനിറ്റോളമായി ഞാൻ വന്നിട്ട്. ഞാൻ അങ്ങനെ വന്നിങ്ങനെ ഫോട്ടോ വീഡിയോ ഒക്കെ ഇങ്ങനെ ജസ്റ്റ് എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ വണ്ടി ഈ ഒരു സ്പോട്ടിൽ നിർത്തിയിട്ടിട്ടുള്ള ഒരു ലുക്ക് എങ്ങനെയുണ്ട്? ഇവിടെ ഇതുപോലുള്ള ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അതായത് ഈ ഒരു കാലുകൊണ്ട് ഇങ്ങനെ ചവിട്ടി ചവിട്ടി തുഴഞ്ഞു പോണ ഒരു സെറ്റപ്പിൽ സംഭവം ഉണ്ടല്ലോ, അതുണ്ട്. അതുപോലെ തോണി സെറ്റപ്പ് ഉണ്ട്. പിന്നെ തോണി വർക്ക് ചെയ്യുന്ന തോണി ഇത് ഉണ്ടോ രണ്ട് സംഭവം. അപ്പോൾ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ ഒരു വിശാലമായ ടിക്കറ്റൊന്നും വേണ്ടാത്തൊരു അടിപൊളി അടിപൊളി കാണാൻ നല്ല മൊഞ്ചുള്ളൊരു സ്ഥലം. എങ്ങനെയുണ്ട്? ഞാൻ ഈ ഒരു റൂട്ടിലൂടെ വരുമ്പോൾ തന്നെ ഈ ഒരു സ്പോട്ടെല്ലാം കണ്ടാണ്. ഞാൻ ഇതുവഴി ഇങ്ങനെ വന്ന് പിന്നെ അതുവഴി ഏതൊക്കെയോ കണ്ടം വഴി റോഡിലൂടെ ഇങ്ങനെ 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 കറങ്ങി വന്ന് ഡയറക്റ്റ് ഈ റൂട്ടിൽ നിന്നുള്ള വഴിയൊന്നും ഇങ്ങോട്ടേക്കില്ല. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പ്. സ്ഥലം എന്തായാലും നൈസായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായൊരു സ്ഥലം.
ഗൈസ്, ദേ നമ്മുടെ ഹരി റമീസ്. ഹരി മുഖം പൊത്തിയിരിക്കുന്നു.
എന്താ ഈ വീട് സെറ്റായോ? ട്രൈപോഡൊക്കെ വെച്ച് സെറ്റപ്പ് ആയില്ലേ?
എന്തിനാ മുഖം പൊത്തണ്?
എല്ലാം സെറ്റപ്പ് ആയില്ലേ?
എന്തിനാ മുഖം പൊത്തണ്?
ഓടാ. എവിടുന്ന വെയില്?
വെയിൽ അവിടുന്ന് കേട്ടാ. Guys, this is Hari.
Ramesh ഇവനാണ് ഡാൻസ്, ഇവനാണ് ഫാൻ പേജ് ഉണ്ട്.
ഇതാണ് നമ്മളെ റമീസ്. എല്ലാവരും ചോദിക്കണാണ് റമീസ് എവിടെ, റമീസിൻ്റെ വണ്ടി എവിടെ?
ഇക്ക ഇന്ന് വണ്ടി എടുത്തിട്ടില്ല.
ഇന്ന് വണ്ടി എടുത്തിട്ടില്ല, ഇന്ന് ഹരിൻ്റെ വണ്ടീൻ്റെ ഇപ്പോഴാണ്. ഉറങ്ങിയോ? അടിപൊളിയായിട്ട് ഉറങ്ങിയോ?
അവന്റെ കണ്ണു പുറം നോക്കിയാ, നോക്കിയാ.
ഉറങ്ങിയില്ല. ഞാൻ വരുമ്പൊക്കെ വണ്ടി വന്ന് ഉറങ്ങി ഒട്ടേനി വണ്ടി. ടീച്ചർ കുറച്ചു നേരം കാറിന്ന് ഉറങ്ങിയെന്നല്ലാണ്ട് വേറെ ഉറങ്ങിയിട്ടേ ഇല്ല. ഈ വെള്ളമാണ് ഇന്നുള്ളത്. ഗൈസ്, ഈ വണ്ടിയാണ് റിവീലിങ്ങിനുള്ള വണ്ടി.
ബാക്കിൽ ബ്രേക്ക് കുടിച്ചാ വീഡിയോ എടുക്കണ്ടേനോ?
ഡാർക്ക് കയറണില്ലേ?
ഗൈസ്, അപ്പോൾ വണ്ടീൻ്റെ റിവീലിങ് പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടോ എല്ലാവരും അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നൈസായിട്ടൊന്ന് പരിചയപ്പെടുത്തി തരാം, എല്ലാവരും കാണിച്ചു തരാം. അതേ എല്ലാവരും ഇവിടെ ഉണ്ട്. അവിടെ ഇങ്ങനെ ചുമ്മാ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് വണ്ടീൻ്റെ കാര്യങ്ങൾ ഫ്രണ്ടിൽ നിന്ന് ഞാൻ പറഞ്ഞുതരാം, നൈസായിട്ടൊന്ന് പറഞ്ഞുതരാം. വലിയ ഒരു ബൾക്കിയായിട്ടുള്ള സംഭവം, അതായത് എന്താ പറയുക, ഫോർക്കിന് എന്താ പറയുക ഗാർഡ് ചെയ്തിട്ടില്ല, അതുപോലെ ഫോർക്ക് ബൂട്ട് ചെയ്തിട്ടില്ല, ഒരു ബൾക്കിയായിട്ടില്ല, ഫുള്ളി ഒരു സിമ്പിളായിട്ടൊരു നൈസായിട്ടുള്ളൊരു സംഭവമാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു വണ്ടിയിലുള്ള ചേഞ്ച് എന്ന് പറയുമ്പം ആ ഒരു യൂണിക്കോണിൻ്റെ ഹാൻഡിൽ അത് ഇതിലോട്ടും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് തന്നെ നോക്കുമ്പോൾ ഫ്രണ്ടിൽ നോർമൽ സൈസാണ് വീല് വരുന്നത്. ആ ഒരു ഫ്രണ്ട് വീല് നോർമൽ സൈസ്. പിന്നെ ഡിസ്ക് പ്ലേറ്റ് ഒരു കസ്റ്റമൈസ് ആയിട്ടുള്ളൊരു സാധനമാണ്. മൊത്തത്തിൽ ഈ ഒരു വൈറ്റ് പെയിൻറ്റാണ്. ബോഡി പാർട്സ് എല്ലാം വൈറ്റ് കളറിലോട്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഗ്രാഫിക്സ് ഇതേ കണ്ടോ, ഈ ഒരു സെറ്റപ്പാണ് ഇതിൻ്റെ ഗ്രാഫിക്സ്. ആ ഒരു മാച്ചിൽ തന്നെ ഈ ഒരു എൻജിൻ ഗാർഡ് സംഭവം എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതേ കണ്ടോ, ഒരു നൈസായിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പിന്നെ ഇൻഡിക്കേറ്റേഴ്സ് ഹിമാലയൻ്റെ സാധനമാണ് ചെയ്തിട്ടുള്ളത്. എല്ലാവരും ഇപ്പോൾ അങ്ങനെയാണ് ചെയ്തു തരുന്നത്. പിന്നെ ഇങ്ങനെ നോക്കുമ്പം ക്രാഷ് ഗാർഡ് ആ ഒരു ബട്ടർഫ്ലൈ ആണ് വരുന്നത്. ഇത് ഞാൻ പറഞ്ഞില്ലേ AG സ്റ്റാറിൻ്റെ കണ്ടോ, AG star. ഇത് പെട്ടെന്ന് റെസ്റ്റ് കയറുന്നൊരു സംഭവമാണ്. വൃത്തിക്ക് ഓയിലിട്ട് മെയിൻറ്റെയിൻ ചെയ്യാതെ കൊണ്ടുനടന്നാൽ പെട്ടെന്ന് റെസ്റ്റ് കയറും. അതാണ് ഇതിൻ്റെ സെറ്റപ്പ്. പിന്നെ ഇങ്ങനെ ബാക്കിലേക്ക് വരുമ്പം എൻജിന് ഇതേ കണ്ടോ, ആ ഒരു ബ്ലാക്ക് കളറാണ് ഇതിൻ്റെ എൻജിന്. ഫുള്ളി ബ്ലാക്കിലോട്ടാക്കിയിട്ടുണ്ട്. പിന്നെ വർക്ക് ചെയ്തത് ഇത് നമ്മുടെ അനസ് SD unique custom.
അപ്പോൾ അവിടെ നിന്നാണ് വർക്ക് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു ബാഡ്ജിങ് കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്, ഒരു വാട്ടർ മാർക്ക്. പിന്നെ ഇങ്ങനെ ബാക്കിലോട്ട് വരുമ്പം ഫിനിക്സിൻ്റെ സീരീസ് സ്പ്രിങ്. അപ്പോൾ അതും ഈ ഒരു കളറിലോട്ട് മാച്ച് ആകാൻ വേണ്ടിയിട്ടൊരു ഡാർക്ക് കളറിൽ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുട്ട് റെസ്റ്റ് എല്ലാം നമ്മുടെ ഒരു NSൻ്റെ എല്ലാവരും ചെയ്തു തരുന്ന ഒരു സെയിം സംഭവമാണ് ചെയ്തത്. പിന്നെ കാരിയർ ഇതിൻ്റെ അല്ല കേട്ടോ, കാരിയർ ഇതുപോലുള്ളൊരു കസ്റ്റമൈസ് ആയിട്ടുള്ള സാധനമാണ്. നമുക്ക് ബാക്കിൽ സംഭവങ്ങളൊക്കെ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്നൊരു സാധനം. എനിക്കത് ചെയ്യണമെന്നുണ്ട്, ആ ഒരു കാരിയർ ചെയ്യണമെന്നുണ്ട്, അതുപോലെ ഈ ഒരു ഹാൻഡിലും ചെയ്യണമെന്നുണ്ട്. അത് മിക്കവാറും ഞാൻ ഉടനെ തന്നെ ചെയ്യുന്നതാണ്. പിന്നെ ഹാൻഡിൽ ഇതേ നമ്മളാ ഒരു യൂണിക്കോണിൻ്റെ ഹാൻഡിൽ. പിന്നെ കൺട്രോൾ സ്വിച്ച് എല്ലാം ഒന്നുകൂടി സ്റ്റാൻഡേർഡ് ആക്കിയിട്ടുണ്ട്. ഇത് ഏതിൻ്റെ ആണെന്നറിയില്ല. പിന്നെ ബ്രംബോൻ്റെ സെറ്റാണോ ഡൗട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഈ ഒരു സെറ്റപ്പിലായിട്ടുള്ള ആ ഒരു സംഭവം. പിന്നെ വണ്ടിയുടെ കളറാണ് മെയിൻലി ഇതിൽ ചേഞ്ച് ഉള്ളത്. കളർ ഫുള്ളി ഒരു വൈറ്റ് തീമിലോട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ ബാക്ക് വീൽ ഇതേ SD വീലാണ്, ഹെൻഡൈസർ അല്ല SD ആണ്. പക്ഷേ കുറച്ച് എന്താ പറയുക ബൾക്കി ആയിട്ടുള്ളൊരു ടയറാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചെയിൻ കവർ ഇതേ കട്ട് ചെയ്തിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? ആ ഒരു ടയർ തട്ടുന്ന പോർഷനിൽ ചെയിൻ കവർ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വരും ഇതുപോലെ സൈസ് കൂടിയ ടയർ ഇടുന്ന സമയത്ത്. പിന്നെ പെയിൻറ്റിങ് എല്ലാം ചെയ്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം എമൗണ്ട് പൊട്ടി ചെയ്തൊരു വർക്കാണ്. ഇനി ഈ ഒരു സംഭവം ഇതിലിങ്ങനെ പൊങ്ങി പോകണ്ടെന്ന് വെച്ചിട്ട് വൃത്തിക്ക് വേണ്ടിയിട്ട് ഇതിനുള്ളിലൂടെ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.